കളിയറിഞ്ഞ് കളിക്കാൻ kalavathi, പഞ്ചരത്നത്തിന്റെ അമരത്തേക്ക് അസുര റാണി. അതേ കൂട്ടുകാരി, നമ്മുടെ കലാവതിയുടെ ഒരു വമ്പൻ മികച്ച നാടകം തന്നെയായിരുന്നു നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. നമ്മുടെ പഞ്ചരത്നങ്ങളുടെ ആ ഒരു വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി സ്വന്തം സഹോദരനെ മഹേന്ദ്രനെ പോലും അടിച്ചോടിക്കുന്ന ഒരു മാസ് രംഗങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ അമൃതയെ കെട്ടണം, അമൃതയെ കെട്ടണം എന്ന് പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രൻ വരുമ്പോൾ എന്താ പറയുക, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാ, നിന്നെ ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi ആട്ടി ഇറക്കി വിടുന്നുണ്ട് നമ്മുടെ മഹേന്ദ്രനെ. അപ്പോൾ ആ ഒരു അവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കലാവതിയെ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ kalavathi പതുക്കെ പതുക്കെ ഇവരുടെ ആ ഒരു വിശ്വാസമൊക്കെ നേടിയെടുത്ത് അവസാനം നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് തന്നെ അമ്മ വേഷം ചമഞ്ഞ് ആ ഒരു തലപ്പത്തേക്ക് എത്താനുള്ള ഒരു പദ്ധതിയിൽ തന്നെയാണ്. ശേഷം അവരെയൊക്കെ ആ ഒരു വീട്ടിൽ നിന്നും പണ്ട് അടിച്ചിറക്കിയ പോലെ അവിടെ നിന്നും അടിച്ചിറക്കുക, ശേഷം ആ ഒരു മണ്ണ് സ്വന്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് നമ്മുടെ ആ ഒരു പഞ്ചരത്നത്തിൻ്റെ ആ ഒരു തലപ്പത്ത് കയറി ആ ഒരു റാണിയായിരിക്കുക എന്നുള്ളൊരു സ്വപ്നം മാത്രമാണ് നമ്മുടെ കലാവതിക്കുള്ളിൽ. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി kalavathi ഏതറ്റം വരെ താണും കൊടുക്കും, ഏതറ്റം വരെ പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് നമ്മുടെ kalavathi. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കലാവതിയുടെ ഒരു കൊടും ചതിയിൽ നമ്മുടെ പഞ്ചരത്നങ്ങൾ വീണു പോകുമോ, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.